തായിപ്പരദേവത തെയ്യം. പൈതങ്ങളെ, എൻ്റെ ശ്രീ മഹാദേവൻ തിരുവടി നല്ലച്ഛൻ എനിക്ക് നാലു ദേശങ്ങൾ കൽപ്പിച്ചു തന്നിട്ടുണ്ടല്ലോ. ഈ സ്ഥലം മുൻഹേതുവായിട്ട് ഈ കാൽക്കളിയാട്ടം കൊണ്ട് കൂടിയിട്ടുണ്ടല്ലോ നിങ്ങളും. ആയതിനാൽ എൻ്റെ നല്ലച്ഛൻ എനിക്ക് കൽപ്പിച്ചു തന്ന ഈ തിരുവർക്കാട്ട് വടക്ക് ഭാഗം ഞാൻ രുചിക്ക് തക്കവണ്ണം ആസ്വദിക്കട്ടെ. ഇത് മാടായിക്കാവിലെ കലശ സമയത്ത് വടക്കേ ഭാഗം ആസ്വദിക്കുമ്പോൾ തായി പരദേവതയുടെ തിരുമൊഴിയാണ്. കളിയാട്ടത്തിൽ കെട്ടിയാടുന്ന അമ്മ ദൈവങ്ങളിൽ പരമോന്നത സ്ഥാനമാണ് തായി പരദേവതയ്ക്കുള്ളത്. കോലത്തിരി തമ്പ്രാക്കന്മാരുടെ കുലദേവതയായും പരദേവതയും ധർമ്മദൈവവും രാജമാതാവുമൊക്കെയാണ് തായി പരദേവത. കോലത്ത് നാട്ടുകാർക്ക് പെറ്റമ്മ തന്നെയാണ് ദേവി. മാടായിക്കാവിലമ്മയെന്നും തിരുവർക്കാട്ടച്ചിയെന്നും തിരുവർക്കാട്ട് ഭഗവതിയെന്നും തമ്പുരാട്ടിയെന്നും വലിയ തമ്പുരാട്ടിയെന്നും വലിയ മുടിപ്പോതിയെന്നും കോലസ്വരൂപത്തിങ്കൽ തായി എന്നുമൊക്കെ പൈതങ്ങൾ അമ്മയെ വിളിച്ചു പോരുന്നു. രക്താംബരങ്ങൾ അണിഞ്ഞ് രക്തഹാരങ്ങൾ ചൂടിയ തിരുവുടലിന് അലങ്കാരമായി നിൽക്കുന്ന 1000 നാഗങ്ങൾ, മുത്തുനാദങ്ങൾ പൊഴിക്കും ചിലമ്പണിഞ്ഞ തൃപ്പാദങ്ങളും നക്ഷത്രാങ്കിതമായ ആകാശക്കോട്ടകളെ തൊട്ടുതലോടുന്ന തിരുമുടിയും കരവലയത്തിൽ നാന്തകവാളും പരിചയുമൊക്കെയായി എഴുന്നള്ളുന്ന തമ്പുരാട്ടിയുടെ രൂപം മനോഹരം തന്നെയാണ്. ദാരികാന്തകിയായ മഹാകാളിയാണ് ഭഗവതി. ശ്രീ മഹാദേവൻ തിരുവടിയുടെ മൂന്നാം തൃക്കണ്ണിൽ നിന്നും തിരുപ്പുറപ്പെട്ട് 7 രാവുകളും 7 പകലുകളും യുദ്ധം ചെയ്ത് ദാരികനെ കൊന്ന് കൊലവിളിച്ച ദേവി. പക്ഷേ ദാരികനെ കൊന്നെറിഞ്ഞ ക്രൂരമൂർത്തിയാണെങ്കിലും തായി പരദേവത ക്ഷിപ്രകോപവും രക്തദാഹവുമൊക്കെ വെടിഞ്ഞ ശാന്തസ്വരൂപിയാണ്. ദാരികനെ തകർത്തെറിഞ്ഞ ആ കൈകളിൽ തൻ്റെ പൈതങ്ങൾക്കുള്ള വാത്സല്യമാണ്. അഗ്നിമഴ പൊഴിയിച്ച ആ മിഴികളിൽ ഇപ്പോൾ സ്നേഹവും ദീനാനുകമ്പയുമാണ്. കോലസ്വരൂപത്തിങ്കൽ തായി എന്നാൽ കോലസ്വരൂപത്തിൻ്റെ മാതാവ് എന്നർത്ഥം. മാടായിപ്പാറയിലെ മാടായിക്കോട്ടയിൽ വെച്ച് മഹാകാളിയാം മാതാവ് ദാരികനെ നിഗ്രഹിച്ചു എന്ന പുരാണ കഥയ്ക്കപ്പുറം മറ്റൊരു ഐതിഹ്യം കൂടി കോലസ്വരൂപത്തിങ്കൽ തായിയുടെ പുരാവൃത്തവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അത് വെറുമൊരു നേരമ്പോക്കോ നാടോടിക്കഥയോ ഒന്നുമല്ല, മറിച്ച് കേൾവികേട്ട ഒരു സാമ്രാജ്യത്തിൻ്റെ അവിടെ വാണ വിഖ്യാത രാജരാജാക്കന്മാരുടെ വീരചരിതം കൂടിയാണ്. ക്രിസ്തുവർഷത്തിൻ്റെ ആദ്യ ദശകങ്ങളിൽ ഇന്നത്തെ ആന്ധ്രാപ്രദേശായിരുന്ന ആന്ധ്രായിൽ നിന്നും വന്നു എന്ന് പറയപ്പെടുന്ന നന്ദ എന്ന തമ്പുരാട്ടി അവരുടെ കുലദേവനായ നരസിംഹമൂർത്തിയെ ഏഴിമലയിൽ പ്രതിഷ്ഠിച്ച് ആരാധിച്ചിരുന്നു. ഇപ്പോൾ നാരായൺ കണ്ണൂർ ക്ഷേത്രമെന്നറിയപ്പെടുന്നു അവിടം. നന്ദത്തമ്പുരാട്ടി വന്നു എന്ന് പറയപ്പെടുന്ന ആന്ധ്രായിൽ കൂടുതലായി ആരാധിച്ചു പോരുന്നത് നരസിംഹമൂർത്തിയെയാണ്. ഇതിനാൽ ഈ കാരണം കൂടി തെളിവായി മേൽപ്പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വന്നതെന്ന് സാധൂകരിക്കാൻ പറ്റാവുന്നതാണ്. മഹിഷ്മതി രാജ്യത്ത് ഒരു ഹേഹയ സാമ്രാജ്യമുണ്ടായിരുന്നുവത്രേ. പ്രകൃതി വിഭവങ്ങൾ കൊണ്ടും ധനധാന്യ അഭിവൃദ്ധി കൊണ്ടും സമൃദ്ധവും സമ്പന്നവുമായിരുന്ന മഹിഷ്മതിയെ ശത്രുരാജ്യങ്ങൾ ആക്രമിച്ച് രാജാവിനെ വകവരുത്തി.
അപ്പോൾ ഗർഭിണിയായിരുന്ന മഹിഷ്മതി രാജ്ഞി നന്ദ മന്ത്രിമാരുടെ സഹായത്തോടെ ഒരു മരക്കപ്പലിൽ കയറി രാജ്യം വിട്ടു. അലയാഴിയിലെ കാറ്റിനെയും കോളിനെയും ജയിച്ച് അഴികളും ചുഴികളും അതിജീവിച്ച് വേലിയേറ്റങ്ങളും വേലിയിറക്കങ്ങളും താണ്ടി ആ ജലയാനം മുന്നോട്ട് കുതിച്ചു. അങ്ങ് ദൂരെ പശ്ചിമതീരത്ത് അറബിക്കടലിൻ്റെ കരകളിൽ ആട്യതയോടെ ആഭിജാത്യത്തോടെ നിൽക്കുന്ന വാഗമരങ്ങൾ നിറഞ്ഞ ഏഴിമലയിൽ ആ നൗക നങ്കൂരമിട്ടു. ഏഴിമലക്കുന്നുകളിൽ മഹിഷ്മതി റാണിയായ നന്ദയും പരിവാരങ്ങളും പരിചാരകരും രാജ്യം നിർമ്മിച്ച് വാസമാരംഭിച്ചു. അങ്ങനെയിരിക്കെ ഒരു ഭീമാകാരനായ മൂഷികൻ രാജ്ഞിയെ ആക്രമിക്കുവാൻ വന്നു. ആപത്തിൽ നിന്നും രക്ഷ തേടി അവർ ഉള്ളുരുകി പ്രാർത്ഥിച്ചു. അപ്പോൾ അവരുടെ കണ്ണിൽ നിന്നും അഗ്നി പുറപ്പെട്ട് ആ മൂഷികനെ ചുട്ടുകരിച്ചു അത്രേ. അപ്പോൾ മൂഷികൻ പർവ്വതരാജനായി പുനർജനിച്ച് റാണിയെ അനുഗ്രഹിച്ചു. തന്നെ പരീക്ഷിച്ച എന്നാൽ പിന്നെ തന്നെ അനുഗ്രഹിച്ച ആ മൂഷികനോടുള്ള കടപ്പാട് നിമിത്തം തൻ്റെ രാജ്യത്തിന് അവർ മൂഷകരാജ്യമെന്ന നാമം നൽകി. കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ രാജ്ഞി ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകി. ആ കുഞ്ഞാണ് മൂഷിക വംശത്തിലെ പ്രഥമ ചക്രവർത്തിയായ രാമഘട മൂഷികൻ. ഭരണനൈപുണ്യം കൊണ്ടും യുദ്ധസാമർഥ്യം കൊണ്ടും അദ്ദേഹം കീർത്തി കേട്ടു. അദ്ദേഹം ഭരിച്ച പ്രദേശമെന്നതിൽ നിന്നാണ് ഏഴിമല സ്ഥിതി ചെയ്യുന്ന ഭൂപ്രദേശത്തിന് പിൽക്കാലത്ത് രാമന്തളി എന്ന പേര് സിദ്ധിച്ചത്. വാഗമരത്തെ രാഷ്ട്രത്തിൻ്റെ വൃക്ഷവുമാക്കി. വാഗപ്പൂക്കുലയും ചങ്ങലവട്ടയും രാജകീയ മുദ്രയാക്കി. നാന്തകം ഉടവാളാക്കി. ഏഴിമല നന്ദനൻ, ഉഗ്രൻ, ഉഗ്രധന്വാവ്, സിംഹസേനൻ, ചന്ദ്രവർമ്മ തുടങ്ങിയ രാജാക്കന്മാർ രാമഘട മൂഷികന് ശേഷം മൂഷിക രാജ്യം ഭരിച്ചു. പക്ഷേ മൂഷിക വംശത്തിൻ്റെ സ്ഥാപനത്തിന് ആദിയും ആധാരവുമായ മഹിഷ്മതി രാജ്ഞി എന്ന മഹതി വിസ്മരിക്കപ്പെട്ടു. കാലങ്ങൾ പിന്നെയും കഴിഞ്ഞു. മൂഷിക വംശത്തിൻ്റെ ആസ്ഥാനം ഏഴിമലയിൽ നിന്നും വളപട്ടണത്തേക്ക് പറിച്ചു മാറ്റപ്പെട്ടു. പിന്നെയും അനേകം പേർ വംശം ഭരിച്ചു. പിൽക്കാലത്ത് ഇവരിൽ ഏതോ ഒരു രാജാവിന് തങ്ങളുടെ വംശത്തിന് കാരണഭൂതയായ മഹിഷ്മതി രാജ്ഞിയ മാതാവിനെ സർവരും മറന്നതിൽ കുറ്റബോധം തോന്നി. അതിൻ്റെ പ്രായശ്ചിത്തമായി ആ മാതാവിനെ കോലം കെട്ടി ആടിക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. അതിനുശേഷമാണത്രേ തായിപ്പരദേവതയെ കോലം കെട്ടിയാടിക്കാൻ തുടങ്ങിയത്. തായിപ്പരദേവതയുടെ കോലം കെട്ടിയാടുന്നത് സാധാരണയായി വണ്ണാൻ സമുദായക്കാരാണ്. അഞ്ഞൂറ്റാന്മാരും കെട്ടിയാടാറുണ്ട്. അഷ്ടമച്ചാൽ ഭഗവതി, കളരിയാൽ ഭഗവതി, വീരഞ്ചിറ ഭഗവതി തുടങ്ങി അതാത് കാവുകളുടെയും ഗ്രാമങ്ങളുടെയും പേര് ചേർത്ത് ഈ ഭഗവതിയെ വിവിധ സങ്കല്പങ്ങളിൽ കെട്ടിയാടിക്കാറുണ്ട്. ഏറ്റവും ഉയരമേറിയ തിരുമുടി തായിപ്പരദേവതയുടേതാണ്. പ്രാക്കെഴുത്താണ് മുഖത്തെഴുത്ത്. അരച്ചമയത്തിന് വിധാനത്തറ എന്ന് പേര്. മുള കൊണ്ട് നിർമ്മിച്ച തിരുമുടിയിൽ ചുവപ്പും കറുപ്പും നിറങ്ങളിൽ വരകളുള്ള വെളുത്ത തുണി പൊതിഞ്ഞ് അലങ്കരിച്ചിട്ടുണ്ടാകും. ചുകന്നമ്മ, നീലിയാർ ഭഗവതി എന്നിവരുടെ തിരുമുടിയുമായി വളരെ സാമ്യമുണ്ട്. നീളമുടി എന്നറിയപ്പെടുന്നു ഈ തിരുമുടി. വെള്ളി കൊണ്ടുള്ള ദംഷ്ട്രയും വേഷത്തിൻ്റെ ഭാഗമാണ്. വാളും ഏറെക്കുറെ ചതുരാകൃതിയിലുള്ള പരിചയമാണ് തിരുവായുധങ്ങൾ.
തെയ്യം വടക്ക് തിരിഞ്ഞാണ് തിരുമുടി അണിയുക. അതുപോലെ പടിഞ്ഞാറ് തിരിഞ്ഞാണ് തിരുമുടി അഴിക്കുക. ഈ തെയ്യം നൃത്തമാടുന്നതിനിടയിൽ വാദ്യഘോഷങ്ങൾ നിർത്തിച്ചുകൊണ്ട് പറയുന്ന വാമൊഴി പ്രസിദ്ധമാണ്. പൈതങ്ങളെ, എൻ്റെ ശ്രീമഹാദേവൻ തിരുവടി നല്ലച്ഛൻ എനിക്കു നാലു ദേശങ്ങൾ കൽപ്പിച്ചു തന്നിട്ടുണ്ടല്ലോ. ഈ സ്ഥലം മുൻഹേതുവായിട്ട് ഈ കാൽക്കളിയാട്ടം കൊണ്ട് കൂടിയിട്ടുണ്ടല്ലോ നിങ്ങളും. ആയതിനാൽ എൻ്റെ നല്ലച്ഛൻ എനിക്ക് കൽപ്പിച്ചു തന്ന ഈ തിരുവർക്കാട്ട് വടക്ക് ഭാഗം ഞാൻ രുചിക്ക് തക്കവണ്ണം ആസ്വദിക്കട്ടെ.
Yeah.